أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. بسم الله ما شاء الله. بسم الله ما شاء الله كان. بسم لا حول ولا قوة إلا بالله العلي العظيم. سبحان الله والحمد لله ولا إله إلا الله والله أكبر ولا حول ولا قوة إلا بالله العلي العظيم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്ന പ്രധാനമായ ഒന്ന് രണ്ട് കാര്യങ്ങളെന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, എല്ലാ മനുഷ്യർക്കും എല്ലാ എപ്പോഴും വരാവുന്ന ചില കാര്യങ്ങളാണ്. അതായത് കാര്യങ്ങൾ നിസ്സാരം എന്ന് പറയാൻ ഒരിക്കലും അത് സാധ്യമല്ല, എന്നാൽ നിസ്സാരവുമാണ്. കാരണം പനി എന്ന് പറയുന്നതായ ഒരു അസുഖം സാധാരണക്കാർക്ക് നമുക്കെല്ലാവർക്കും കൂടെ കൂടെ വരുന്ന ഒന്നാണ്. എന്നാൽ ഒരു മൂന്ന് മാസം ഒരു ആറ് മാസം കൂടുമ്പോഴൊക്കെ ഒരു ജലദോഷം മനുഷ്യനാവശ്യമാണ്. അപ്പോൾ ആ ജലദോഷത്തിലൂടെ നമുക്കുള്ള ആ വേസ്റ്റ് മെറ്റീരിയൽസ്, അകത്ത് കിടക്കുന്ന മാലിന്യ പദാർത്ഥങ്ങൾ, അശുദ്ധ അശുദ്ധമായ വസ്തുക്കളൊക്കെ ആ ചുമയായിട്ടും മറ്റേയായിട്ടും അങ്ങ് പുറത്തു പോകുമ്പോൾ കുറേ ആശ്വാസങ്ങൾ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ പനി നമുക്ക് വരണം. എങ്ങനെ വരണം? ജലദോഷപരമായിട്ടൊരു ചെറിയ പനി ഒക്കെ നമുക്ക് വരുന്നത് നല്ലതാണ്, നല്ല കാര്യങ്ങളുമാണ്. എന്നാൽ എന്നാൽ പിന്നെ പനിയുണ്ട്, അത് വലിയ പനിയാണ്. ആ വലിയ പനിയെന്ന് പറഞ്ഞാൽ അതിനെ വളരെ നമ്മൾ സൂക്ഷിക്കണം. ആ പനി എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് ചോദിച്ചാൽ, അള്ളാഹുവേ അള്ളാഹുവേ പടച്ച തമ്പുരാനെ, നീ അത്തരം കൂട്ടത്തിൽ നമ്മളെ ആരെയും നീ ആക്കല്ലേ അള്ളാ. വലിയ പനിയായിട്ട് മാറിക്കഴിഞ്ഞാൽ നമ്മളെ ഞരമ്പിലുള്ള രക്തത്തിൻ്റെ ഓട്ടത്തിനുള്ള തകരാറ് മൂലം വലിയ പനിയായിട്ടത് മാറുകയും ആ പനി കൊണ്ടത് വലിയ ദോഷങ്ങളിലേക്ക് എത്തുകയും ചെയ്യുന്നു. പനിയങ്ങ് കൂടിക്കഴിഞ്ഞാൽ പനി കൂടിക്കഴിഞ്ഞാൽ ജ്വരമായിട്ട് മാറുകയാണ്. അത് വളരെ വലിയൊരു വിപത്തായിട്ട് മാറുന്നുണ്ട്. അപ്പം അത്തരം കാര്യങ്ങളിൽ നിന്നും നമ്മളെ രക്ഷപ്പെടുന്നതിന് അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ അവൻ്റെ പരിശുദ്ധമായ ഖുർആനിൽ ഖുർആൻ ശരീഫിലൂടെ ആയത്തുകൾ നമുക്ക് പറഞ്ഞിരിക്കുന്നു. ആ ആയത്തുകൾ നമ്മൾ കുറച്ച് പ്രാവശ്യം ചൊല്ലിയിട്ട് റബ്ബിനോട് നമ്മൾ ദുആ ചെയ്തു കഴിഞ്ഞാൽ അത്തരം പനികളിൽ നിന്നും അതുപോലുള്ള ബുദ്ധിമു ആ പനി മൂലമുണ്ടാകുന്ന വലിയ ബുദ്ധിമുട്ടുകളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാക്കുന്നതാണ്. ഇത് ചെല്ലുന്നതിന് വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല.
ഒരു മൂന്ന് പ്രാവശ്യം നിങ്ങൾ അങ്ങ് ചെല്ലണം. അത് ചൊല്ലിയിട്ട് റബ്ബിനോടൊരു ദുആ ചെയ്യണം. ആ ദുആ എന്ന് പറഞ്ഞാൽ, പടച്ച തമ്പുരാനേ, അർഹമുർറഹീമായ തമ്പുരാനേ, എല്ലാം അറിയുന്ന അല്ലാഹുവേ, ഈ വലിയ ബുദ്ധിമുട്ടുകളിൽ നിന്നും എന്നെയും എൻ്റെ ഈ കുടുംബത്തെയും നീ കാക്കണേ അല്ലാ. ഈ വലിയ ഷർറാകുന്ന ഈ ഉപദ്രവങ്ങളിൽ നിന്നും പടച്ചവനെ എന്നെയും എൻ്റെ ഈ കുടുംബത്തിലുള്ള എല്ലാവരെയും നീ കാക്കണേ അല്ലാ എന്ന് നമ്മൾ ദുആ ചെയ്യണം. ആ ദുആയുടെ ആദ്യം എന്ന് പറയുന്നത് ദുആ തുടങ്ങുമ്പോൾ അൽഹംദുലില്ലാ ചേർത്ത് വേണം ദുആ ചെയ്യേണ്ടത്. ആദ്യം നമ്മൾ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങ് ദുആ ചെയ്യണം. അത് ഭാഷ നമ്മുടെ അറബറിയാമെങ്കിൽ malayalam ഭാഷയിലായിക്കോട്ടെ. നമ്മൾ ദുആ ചെയ്ത് അള്ളാഹുവിനോട് ഖേദിച്ചങ്ങ് മടങ്ങിക്കഴിഞ്ഞാൽ ഇത്തരം ഉപദ്രവങ്ങളിൽ നിന്നും, ഈ വലിയ ഉപദ്രവങ്ങളിൽ നിന്നും, ഈ പനിയിൽ നിന്നും, ഈ ജ്വരത്തിൽ നിന്നും അള്ളാഹു തആല നമ്മളെ അങ്ങ് കാക്കുന്നതാണ്. പിന്നെ എങ്ങനെയെന്ന് ചോദിച്ചാൽ ചെറിയ രീതിയിലുള്ള പനികൾ, ചെറിയ രീതിയിലുള്ള ജലദോഷങ്ങൾ, അങ്ങനെ തുടങ്ങിയതായ ചെറിയ ചെറിയ അസുഖങ്ങൾ നമുക്ക് വരും. അതൊരു ആറു മാസം കൂടുമ്പോഴോ ഒരു വർഷം കൂടുമ്പോഴോ അഥവാ മൂന്ന് മാസം കൂടുമ്പോഴോ അത്തരം ചെറിയ ഉപദ്രവങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് നിസ്സാരമായ ഒരു ഗുളികയിലൂടെ ഒരല്പ മരുന്നിലൂടെ അതങ്ങ് ഭേദമാകുന്നതാണ്. അത് സാധാരണ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ വലിയ പനി ബാധിക്കല്ലേ. ഈ വലിയ പനി എന്ന് പറഞ്ഞാൽ അത് ജ്വരമായിട്ട് മാറുന്നു. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാകുന്നു. അത്തരം കാര്യങ്ങളിൽ നിന്നും പടച്ച തമ്പുരാനേ, അർഹമുർറഹീമായ തമ്പുരാനേ, ഗഫൂർ റഹീമായ അല്ലാഹുവേ, എന്നെയും എൻ്റെ ഈ കുടുംബത്തെയും കാക്കണേ എന്ന് നമ്മളിത് ചൊല്ലിയതിന് ശേഷം റബ്ബിനോട് നമ്മളങ്ങ് ദുആ ചെയ്തു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല തമ്പുരാൻ ആ ദുആയെ സ്വീകരിക്കുന്നതാണ്. ഒരു ദുആ പോലും അല്ലാഹു തആല തട്ടിക്കളയുകയില്ല. ദുആ ചെയ്യുമ്പോൾ ഹൃദയശുദ്ധിയോടുകൂടി അള്ളാഹുവിലങ്ങ് ലയിച്ചുകൊണ്ട് വേണം നമ്മൾ ദുആ ചെയ്യേണ്ടത്. ഇത് സുഖപ്പെടുമോ ഇല്ലയോ, അഥവാ ഈ ദുആ സ്വീകരിക്കുമോ ഇല്ലയോ എന്നുള്ള സംശയങ്ങൾ വേണ്ട. അഥവാ ദുആ ചെയ്ത് കഴിഞ്ഞാൽ സ്വീകരിക്കുന്നതിന് വേണ്ടി ഒരല്പ താമസം ചിലപ്പോൾ വന്നു എന്ന് വരും. എന്നാലും ഇത് പ്രതിഫലം തന്നെ, എപ്പോഴും പ്രതിഫലം തന്നെ. ദുആ ചെയ്യുന്നതിൽ മടി കാണിക്കണ്ട, വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഞാനിതാ ദുആ ചെയ്യാൻ പോകും. ഞാനിതാ ഈ ഖുർആന്റെ ഈ ഭാഗം ഞാനിതാ ഓതി കേൾപ്പിക്കാൻ പോകുന്നു. ബിസ്മില്ലാഹിൽ അഊദു ബില്ലാഹിൽ അദീം മിൻ ശർരി കുല്ലി നർക്കിൻ നഫാരിൻ വമിൻ ശർരി ഹർരിൻ ഹർരിൻ നാർ. ബിസ്മില്ലാ ബിസ്മില്ലാഹിൽ അഊദു ബില്ലാഹിൽ അദീം മിൻ ശർരി കുല്ലി നഫാരിൻ വമിൻ ശർരി ഹർരി ആർ. ബിസ്മില്ലാഹിൽ അഊദു ബില്ലാഹിൽ അദീം മിൻ ശർരി കുല്ലി അർഹിൻ നഫാരിൻ വമിൻ ശർരി ഹർരിൻ നാർ എന്നിങ്ങനെ ഒരു മൂന്ന് പ്രാവശ്യം നിങ്ങൾ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നതാണ്. ഈ വലിയ വിപത്തിൽ നിന്നും അള്ളാഹു നമ്മളെ കാക്കട്ടെ, നമ്മളെ എല്ലാവരെയും കാക്കട്ടെ. ഇത് ചെല്ലുന്ന ഓരോരുത്തർക്കും അവരെയും അവരുടെ കുടുംബത്തിലുള്ള എല്ലാവരെയും കാക്കട്ടെ. അവരുടെ കുടുംബം നല്ല രീതിയിലാക്കട്ടെ, കുടുംബത്തിന് ഭദ്രത ഉണ്ടാക്കി കൊടുക്കട്ടെ. റഹ്മാൻ റഹീമായ തമ്പുരാൻ എല്ലാവിധ ഗുണവും ഐശ്വര്യവും ആ കുടുംബങ്ങൾക്ക് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു. ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അള്ളാഹുവേ, സർവാധിപനായ തമ്പുരാനെ, എനിക്ക് പുറത്തു തരണേ അല്ലാ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്നും കൂടി പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.